ഇത് കണ്ടോ, നമ്മൾ നമ്മുടെ തൊട്ടപ്പുറത്ത് ഞങ്ങളുടെ വാർഡ് മെമ്പറിൻ്റെയൊക്കെ പറമ്പിൽ നിൽക്കുക കേട്ടോ. പറമ്പ് ചാടി അതിക്രമിച്ചൊന്നുമല്ല, നമ്മുടെ വീടാ തൊട്ട് ബാക്കി കാണുന്ന ആ വീട്. അവിടെ ഒരു ഏണി ഇരിക്കുന്നുണ്ടോ, ആ ഏണി ചാടി ഞാൻ വന്നിട്ടുണ്ട്. ഏതാണ്ട് ഇവിടെ ദേവൂട്ടി നിൽപ്പുണ്ട്, അപ്പുറത്ത് അച്ഛൻ നിൽപ്പുണ്ട്. സംഭവം നമ്മുടെ ഇവിടെ ഒരു പ്ലാവ് നിൽപ്പുണ്ടായിരുന്നു. പ്ലാവ് എന്ന് പറഞ്ഞാൽ വീടിനപ്പുറത്ത് ഒരു തേക്ക് നിൽപ്പുണ്ടായിരുന്നു. അത് രണ്ടും വെട്ടി. അപ്പോൾ പ്ലാവിൻ്റെ കമ്പെല്ലാം ഞങ്ങൾക്ക് ഇങ്ങോട്ടാണ് വീണത്. അപ്പം ഇവിടെ ഇവർക്ക് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ശല്യം ചെയ്യുന്നതിന് മുമ്പേ ഞങ്ങൾക്കെല്ലാം ഒന്ന് വെട്ടിക്കയറ്റി അപ്പുറത്ത് ഇടണം അല്ലേ ദേവൂട്ടി, അല്ലേ? അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Audio Jungle.
ഈ കിടക്കുന്ന ഞങ്ങളുടെ പ്ലാവ് വെട്ടിയ ശിഖരങ്ങളാണ് മുഴുവൻ കോതിയിട്ട് നമുക്ക് ദാ അപ്പുറത്താണ് നമ്മുടെ വീട് കണ്ടോ. ആ ഏണിയൊക്കെ വെച്ച് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം ഇവിടുത്തെ പറമ്പിൽ നിന്ന് നമുക്ക് ഈ വിറക് മുഴുവൻ, വിറകെന്ന് വെച്ചാൽ നമ്മുടെ പ്ലാവിൻ്റെ കേട്ടോ, പ്ലാവ് വെട്ടിക്കൊണ്ട് പോയി. അപ്പം അവൻ്റെ കമ്പും കാര്യങ്ങളൊക്കെയാണ്. അത് ഒറ്റയ്ക്ക് നമുക്ക് വലിച്ചെടുക്കാൻ പറ്റത്തില്ല, മുഴുവൻ നമുക്ക് കോതിയിട്ട് വേണം എടുത്തുകൊണ്ട് പോകാൻ. ഇതിൻ്റെ ഈ പറമ്പ് നമ്മളുടെ ഇവിടുത്തെ ഞങ്ങളുടെ മെമ്പറിൻ്റെയൊക്കെ പറമ്പാണ്, 10-ാം വാർഡ് മെമ്പറിൻ്റെയൊക്കെ പറമ്പാണ്. അപ്പോൾ അവർക്ക് ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അവർക്ക് ശല്യമില്ലാത്ത രീതി മുഴുവൻ വെട്ടിക്കൊണ്ട് പോകണം. അപ്പോൾ അതാണ് ഈ വീഡിയോ കേട്ടോ. പ്ലാവിനൊരു പ്രത്യേകത ഉണ്ട്. ഈ പ്ലാവിൻ്റെ ഈ കമ്പുകളൊക്കെ ഇല്ല, നമുക്ക് ഡയറക്റ്റ് വലിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഇതെല്ലാം ഇടയ്ക്കൂടെയൊക്കെ കയറി കിടക്കുന്നുണ്ട്, വലിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പം ആദ്യം ഇതെല്ലാം കോരി കോതി ഇടണം. ഞങ്ങളാണെങ്കിൽ പൈസ കൊടുത്ത് സാധാരണ വിറക് മേടിക്കും, നമുക്ക് ഗ്യാസ് കൊണ്ട് മാത്രം പറ്റത്തില്ലല്ലോ. അപ്പോൾ ഈ തവണയും കൂടെ വിറക് മേടിക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് മരവും വെട്ടി നമുക്ക് വിറകും കിട്ടി. മരം കൊണ്ടുപോയവർ കേട്ടോ. മരമെന്ന് വെച്ചാൽ അടിപൊളി ഉരുപ്പടിയായിരുന്നേ. നമ്മളത്രയും പ്രതീക്ഷിച്ചില്ല, നല്ല കിടിലനായിരുന്നു. വേണമെങ്കിൽ നമുക്ക് ഫർണിച്ചറോ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി എടുക്കാമായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് ഫണ്ടിന് കുറച്ച് അത്യാവശ്യം ഉള്ളതുകൊണ്ട് എടുത്തില്ല. ഇതാ വിറക് വെട്ടുകാരിയെ ഞാൻ കൊണ്ടുവന്നിരിക്കുകയാണ്. മതിൽ ചാടിച്ച് കൊണ്ടുവന്ന കേട്ടോ. ആ മതിൽ ചാടിച്ച് ഇപ്പുറത്ത് ചാടിച്ച് കൈ പോകല്ലേ. ആ പിന്നെ പ്ലാവിനെ നോക്കുമെന്ന് ജഗതിയല്ലേ സിനിമയ്ക്കകത്ത് പറഞ്ഞത്. എടി ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ ദേഹത്തോട് വരല്ലേ കേട്ടെ. നമുക്ക് ഇതല്ലാതെ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ അല്ലേ? കാരണം ഇതെല്ലാം കൂടെ ഇടക്കൂടെ കയറില്ലേ, പുറമോട്ട് വലിക്കില്ലേ, കണ്ണിക്കുള്ളൂ. കണ്ണ് സൂക്ഷിക്കണം വിറക് കിട്ടുമ്പോൾ. ഇത് കോതി എടുത്തുകൊണ്ട് പോകാൻ മാത്രമേ പറ്റത്തുള്ളൂ. അതൊക്കെ വലിയ കമ്പാണ് കിടക്കുന്നതൊക്കെ. അത് സീനിക്കുന്നെല്ലാം മഞ്ഞളാട്ടോ. ഞങ്ങൾ വിറക് വെട്ടിയപ്പം കുറച്ച് മഞ്ഞളിന് മണ്ടക്കൂടെ മരം വീണിട്ടുണ്ട്. കുഴപ്പമില്ല, അത് നിവർന്നോളും. മഞ്ഞളിനൊരിക്കലൊന്നും പറ്റത്തില്ല, കാരണം മഞ്ഞൾ മണ്ണിനടിയിലാണല്ലോ. നല്ല ഇളം വെയിലടിക്കുന്നുണ്ടോ പുറകിൽ നിന്ന്. ഇപ്പം സൂര്യൻ അസ്തമിക്കുമല്ലേ അവിടെ?
ഉം.
സൂര്യൻ അസ്തമിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അവരിപ്പോൾ സമയം എത്ര ഇത് കുട്ടി?
സമയം 4 മണി.
4 മണിയായോ?
നാലായില്ല.
നാലായിട്ടില്ല. ഞാനിങ്ങനെ വെറുതെ ഇരിക്കത്തില്ല, എനിക്ക് എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ശരിയാകത്തില്ല. ഫോട്ടോ ഇല്ലാത്ത സമയത്ത് വീട്ടിൽ വീട്ടുകാരെ സഹായിക്കും, വീട്ടുകാരെ ചെറുതായിട്ടൊക്കെ സഹായിക്കും.
ചുമ്മാ തള്ളു, രാവിലെ പുട്ടാ കഴിച്ചത്.
പിന്നെ അപ്പം വെട്ടിയെടുക്കണം. അപ്പം എന്തായാലും നമുക്കില്ലേ ഇനി ഒരു മാസത്തേക്കുള്ള വിറക് വേണ്ടല്ലോ ചാച്ചി?
ഒരു മാസത്തേക്കോ? ഇത്രയല്ല, അപ്പുറത്തും വിറക് കിടപ്പുണ്ട്.
ആണോ?
ഒരു വർഷത്തേക്കുള്ള വിറകുണ്ട്.
വർഷത്തേക്കോ?
ആ.
ഒരു വർഷത്തേക്കുള്ള വിറകുണ്ടോ?
ആ, അപ്പുറത്തും കിടപ്പുണ്ട്.
ആ എനിക്കറിയത്തില്ല, ഒരു വർഷത്തേക്കുള്ള വിറകുണ്ടെന്നൊക്കെ പറയുന്നു.
നമ്മുടെ പറമ്പിലും കിടപ്പുണ്ടെന്ന്.
നമുക്കറിയത്തില്ല, നമുക്കെന്തായാലും വെട്ടാം. എന്താ വഴി?
എന്തോ
കണ്ടോ, ഇതൊക്കെ നല്ല, നമ്മൾ ഈ ചെറിയ കമ്പ് കാണുമ്പോൾ വെയിറ്റ് ഇല്ലെന്ന് ഓർക്കുവേ, പക്ഷെ നല്ല വെയിറ്റാ. കൈ പോകല്ലേ, കൈ പോകല്ലേ, ചരിച്ചു കേട്ടെ.
തരാം, ഇതിന് മൂർച്ചയില്ല, അതാ.
എന്നാ ഓ ഇതൊക്കെ കണ്ടു, ഇതെന്തോ ഇത് തുരുമ്പിച്ചിരിക്കുന്നത്. ഇതിനകത്തോട് കുറച്ച് ഇതില്ലേ, നമ്മുടെ ഒരു അക്വേറിയത്തിൻ്റെ ഇതില്ലേ പെട്ടിയില്ലേ, ഗ്ലാസ് പെട്ടിലോട്ടിട്ടുണ്ട്. കുറച്ച് പെപ്സിയോ ഇതോ കൊക്കക്കോള ഒഴിക്കാവോ, ഈ തുരുമ്പ് മുഴുവൻ ഇളകുന്നതാണ്, അറിയാവോ? അങ്ങനെ പരീക്ഷണങ്ങളുണ്ടല്ലോ, ആണിയുടെ ഒക്കെ തുരുമ്പ് കളയുന്നേ. കൊക്കക്കോള എന്ന് പറഞ്ഞ സാധനമൊന്നും ശരിക്കും നല്ലതൊന്നുമല്ല മനുഷ്യരെ, എല്ലാം കെമിക്കലല്ലേ. കൊക്കക്കോള കുടിച്ച് പല്ലിനൊക്കെ ഒരു പുളിപ്പും കാര്യങ്ങളൊക്കെ. ഇതെല്ലാം കിടക്കും, ഇതെല്ലാം കോതി ഞങ്ങൾക്ക് മണ്ടയ്ക്ക് കയറണം. ഇതെല്ലാം ഇച്ചിരി ഉണക്കിക്കാൻ പാട്ടോ, ഇതെല്ലാം ഇച്ചിരി ഉണക്കല. നമ്മൾ ഈ വിറകൊക്കെ വെട്ടാൻ വരുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് നോക്കി, അതിൻ്റെ ഇടയെല്ലാം കാട് മാത്രമല്ല, കല്ല്, കരിങ്കല്ലിൻ്റെ ഇടുക്കുണ്ട് കേട്ടോ. അവിടെ എല്ലാം ചിലപ്പോൾ വിഷമുള്ള പാമ്പൊക്കെ കാണും. അപ്പോൾ നമ്മളെ സൂക്ഷിച്ച്, ഇവിടെ നിന്നല്ല ആര് വിറക് വെട്ടാൻ പോയാലും ഇത്തള്ള ഇടുക്കൊക്കെ ഉള്ളിടത്തൊന്നും പോയി ചാടി കയറി. ചില ആൾക്കാർ വലിയ ആൾ കളിച്ച് കയറും അല്ലേ ഇതെവിടെ? ചില ഞാനൊന്നും ചെയ്ത് കാണിക്കാമെന്ന് പറയും, അങ്ങനെയൊന്നും കയറില്ലേ, അപകടമാണ്. മടുത്തോ മടുത്തോ മടുത്തോ?
അവരുടെ മെഷീൻ കേടായി, മടുത്ത് വയ്യ.
വരുന്നില്ലേ?
തരാം.
ചാടേ, എത്ര വെട്ടിക്കഴിയാറുണ്ട്. ഗൈസ്, നമ്മുടെ കുട്ടപ്പൻജിയുടെ ഏണിയാട്ടോ താഴെ നമ്മുടെ വിഷ്ണു. എൻ്റെ വീഡിയോക്കകത്ത് കുട്ടപ്പൻ്റെ സ്വപ്നം കൂടെ എന്നൊരു vlog കിടപ്പുണ്ട്, അടുത്ത് നോക്കിയാൽ ഒരാളെ കാണാൻ പറ്റും. ഇറങ്ങി വാ. തടി നല്ല അടിപൊളി തടിയായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ ഞങ്ങൾക്ക് വിഷമമായിപ്പോയി. ഞങ്ങൾ പൈസയ്ക്ക് കൊടുത്തതാണ്, പക്ഷേ അത് വെട്ടിയെടുത്തപ്പോൾ അതിൻ്റെ കാതിൽ മനസ്സിലായി കിട്ടില്ല തടിയായിരുന്നു. അവർ തന്നെ അത് പറഞ്ഞ്. അപ്പോൾ ദേവുട്ടി പറയുമായിരുന്നു നമുക്ക് വേണ്ട എടുക്കേണ്ടതായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്കൊരു ചെറിയൊരു സങ്കടം. അത് മാത്രമല്ല, മരം കൊടുത്തപ്പോഴത്തേനും ഞങ്ങൾക്ക് മൊത്തത്തിൽ എല്ലാവർക്കും വിഷമമായിരുന്നു. ഞങ്ങളുടെ മരമല്ല, ചെറുപ്പം മുതലേ കണ്ട മരമാണ്. അപ്പോൾ അത് കൊടുത്തപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു എല്ലാവർക്കും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇത് നമുക്ക് പ്രയോജനപ്പെടുത്താനുള്ളതല്ലേ. ഉളുക്ക് കാണിക്കുന്നുണ്ട്, ഉളുക്കെന്ന് പേരിടാം. കാരണം ചെറിയ ചെറിയ കമ്പുകൾ മാത്രം വെട്ടിക്കൂട്ടുവാണേ, കള്ളത്തരം കാണിക്കുക.
കാല് ചെയ്യാം,
ഉടായ്പ പണിക്കാരൊന്നും പറ്റത്തില്ല, ഇറങ്ങിപ്പോക്കോ. നമ്മളൊറ്റയ്ക്ക് മതി.
വയ്യ അതുകൊണ്ട്.
എന്തോ വയ്യെന്ന് ഈ കമ്പ് കിട്ടുന്നതിന് ഉടായ്പ പണിക്കാരൊന്നും വേണ്ട, പോയിക്കോ. അയ്യോ അണയ്ക്കുന്നേ. പിന്നെ നല്ല നാരങ്ങ വെള്ളം കിട്ടണം, സോഡ നാരങ്ങ അല്ലേ, ഉപ്പിട്ട നല്ല സോഡ ലൈം കിട്ടണം. നമ്മൾ ചില ഹോട്ടലിലൊക്കെ ബേക്കറിലൊക്കെ ദാഹിച്ചെന്ന് ചോദിക്കുമ്പോൾ അവന്മാർ ചെറിയൊരു ഗ്ലാസ് കൊണ്ട് വെള്ളം തരുന്ന കടകളുണ്ട്, കണ്ടുണ്ടോ? നമുക്കെന്താ ദേഷ്യം പറയത്തില്ലേ? പക്ഷേ ആ കുടി കൊണ്ട് ദാഹം തീരും അല്ലേ? അത് നമ്മൾ മനസ്സുകൊണ്ടങ്ങ് ദാഹം തീർക്കുന്നതാണ്, ശരിക്കും ദാഹം മാറിയിട്ടൊന്നുമല്ല.
ഇത് നിങ്ങൾക്ക് തന്നാ നിങ്ങൾക്ക് വലുതെടുത്തോണ്ട് മാറാൻ എളുപ്പമാണ്, മനസ്സിലായോ?
ആ എന്നാ മുറിക്കേ, ഞാൻ കുറ്റം പറയുന്നില്ല, മുറിച്ചു. കുറ്റം പറയുന്നവരെ തോപ്പിക്കണം. അപ്പം ഞാൻ കുറ്റം പറഞ്ഞു, എന്നെ തോപ്പിച്ച് കാണിക്കുക, തന്നെ ഒന്ന് വെട്ടി കാണിച്ചാൽ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, തന്നെ വിട്ടോ നോക്കട്ടെ.
കേട്ടുമല്ലേ?
എന്തുവാ അതൊക്കെ ആഞ്ഞങ്ങോട്ട് വെട്ടെന്ന്.
തലേ കൊള്ളാലോ.
തലയിലൊന്നും കൊള്ളത്തില്ല, മുമ്പോട്ടല്ലേ വെട്ടുന്നത്, പുറമോട്ടല്ലല്ലോ. ഇപ്പോൾ ആ കമ്പ് വെട്ടാൻ വേണ്ടി അരമണിക്കൂർ എടുത്തല്ലോ സമയം.
ആ, ഇത്രയും വലിയ ഇതിന്റെ എത്ര ജില്ലയാണ് വെട്ടിയത്?
ഇതിപ്പോൾ നമ്മളായിരുന്നെങ്കിൽ ഒറ്റയടിക്ക് അത് മുഴുവൻ ടക്കോ ടക്കോ എന്ന് വെട്ടി തീർത്തേനെ.
ആ, ഇത് വെട്ടുന്ന ഇത്രയും ജില്ലയും വെട്ടണം.
വെട്ടി വെട്ടി ആ വീടിന് അപ്പുറത്ത് കിടക്കുന്ന വിറക് മുഴുവൻ ഞാൻ വെട്ടിയതാണ്. ഇതുണ്ട് ഇപ്പം വെട്ടി രണ്ടെണ്ണം. നമ്മൾ മറ്റേ സിനിമയല്ലേ ലാലേട്ടൻ്റെ മറ്റേ പടത്തിൻ്റെ പേരുന്ന ഈറ്റ വെട്ടാൻ പോകുന്നത് ശിക്കാർ.
രണ്ടെണ്ണം ഒന്നുകൂടെ കാണും.
ഞങ്ങൾ ശിക്കാറിനകത്ത് ആൾക്കാരാട്ടോ, ഈറ്റ വെട്ടാൻ പോകുന്നത് ഈറ്റ. ആ പടമൊക്കെ അടിപൊളി പടമല്ലേ? എനിക്ക് ആ പടം ഭയങ്കര ഇഷ്ടമാണ് ലാലേട്ടൻ്റെ ശിക്കാർ.
ഇത് നമ്മുടെ പ്ലാവിൽ നിന്ന് ഉണക്കവിറക്.
ഇത് കലാഭവൻ മണി. അയ്യോ ഐസ് ക്യാമറക്കിട്ട് ഒരടി. ആ ക്യാമറയ്ക്കകത്തൊരു വരയും വേണ്ടുണ്ട്. ഇല്ല ഇല്ല വരയല്ല, സോറി, അത് ഇതിൻ്റെ.
ചുമ്മാ അത് പറയും.
അതെന്താണെന്നറിയോ, അതെങ്ങനെ ലൈൻ വീണേ? അത് ഇതിൻ്റെ അല്ലേ? ഇതിനകത്തൊരു വര കണ്ടിങ്ങനെ കളങ്കളം പോലെ, അത് അതിൻ്റെ വരയല്ലേ?
അത് വീഡിയോ ക്യാമറയുടെ
ഓ ഞാൻ പേടിച്ചു, ഞാൻ ഈ കമ്പ് ഇപ്പം വന്ന് ഒറ്റ അടി ഇതിനകത്തോട്ട് നമ്മുടെ ക്യാമറയ്ക്കകത്തോട്ട്. ഞാനവിടുത്തെ അങ്ങനെ ഒരു വര വീണാന്ന്. വര വീണിരുന്നെങ്കിൽ കാണാമായിരുന്നു. എൻ്റെ തനി സ്വഭാവം പുറത്ത് വന്നേന്.
എന്താ കാണാൻ? അയ്യോ, അത് കാണാനൊന്നും ഇല്ലേ.
ഇത് ഉണങ്ങണ്ടേ? ഇനി ഉണക്കിയല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ.
ഇവിടെ കുറേ മരങ്ങളുണ്ടായിരുന്നു, അതെല്ലാം അവർ വെട്ടി.
എല്ലാം
ഒരുപാട് വലിയ മരങ്ങളുണ്ടായിരുന്നു, എല്ലാം വെട്ടി. ഇത് നിറയെ മഞ്ഞളാ.
പിടുത്തം അങ്ങോട്ട് വേണം. പിടിച്ചോ? പൊക്കി പൊക്കി അങ്ങോട്ടങ്ങോട്ട് ഇറക്കിട്ടോ. ഇങ്ങോട്ട് റിട്ടേൺ വരല്ലേ. ഇങ്ങനെ നമ്മൾ ഇത്രയും ഇവിടെ കണ്ട വിറക് മുഴുവൻ നമ്മളെടുത്ത് അപ്പുറത്തോട്ട് ലോഡ് ചെയ്തു. ഈ ഏണി ഇനി അപ്പുറത്ത് ഏണി വെച്ച് ദേവൂട്ടി അവിടെ കെട്ടി ഇരുത്തി. ഇനി ഞങ്ങൾക്ക് ഏണി അപ്പുറത്ത് ദേവ് ഏണി പിടിച്ചപ്പോൾ ഇതൊക്കെ കളിക്കോളല്ലേ. ഈ ഏണി ഇനി അവിടെ ചാരിയിട്ട് വേണം അവൾക്ക് ഇനി അങ്ങോട്ട് ഇറങ്ങാൻ. കണ്ടോ കണ്ടോ, ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് ഗൈസ് എനിക്ക് അവിടെ പോയി എടുക്കാൻ പറ്റത്തില്ല.
വിറകേലാ ചോട്ടുന്നത്.
ഞാനിവിടെ നിൽക്കുക, കണ്ടോ കയറാൻ പോവാം. കണ്ടോ റിസ്ക്കാ, ഹെവി റിസ്ക്കാ കേട്ടോ.
എങ്ങനെ ഇറങ്ങുന്നു?
അതല്ല, അങ്ങ് വരുമ്പോൾ മാറ്റണ്ടേ?
ഏണി കയറേ, ഏണി പിടിക്കേ, ഏണി പിടിച്ചിറങ്ങേ.
ഇത് മതി.
ഇനി ഞങ്ങളെല്ലാവരും വേണം അങ്ങനെ ഇറങ്ങാൻ. കാരണം ഇത് കണ്ടോ ഇത്ര ഹൈറ്റിൽ നിന്ന് ചാടി കയറാൻ പാടാ. വെറുതെ നമ്മളെന്തിനാ റിസ്ക് എടുക്കുന്നേ? അതിന് ഏണി പിടിക്കേ. ഇതെന്താ പൊങ്ങി സർക്കസുകാർ പോകുന്ന പോലെ ചാടാൻ പോണോ? ഇപ്പുറത്തോട്ട് വെക്കേ,
അയ്യോ, ഞാൻ പറയാം.
ഇത്ര സ്ഥലത്തോട് വിറകിടാതിരിക്കത്തില്ല.
നമ്മൾ നോക്കിയാലേ.
വിറകിൻ്റെ ഇടയിലോട്ട് വെച്ചാൽ മതി. കയറിയോ? ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഏണി പഴയതുപോലെ നമ്മളിവിടെ സ്റ്റാൻഡ് ചെയ്യും കേട്ടോ. എന്നിട്ട് ഇനി ഞാൻ കയറും, ലാസ്റ്റ് അച്ഛൻ കയറും. അങ്ങനെയാണ്. വിറകെടുത്ത് കഴിഞ്ഞാൽ ഇത്ര മതിയോ? കണ്ടോ അടുത്ത ആൾ ഇറങ്ങുവാണേ. ലാസ്റ്റാണ് ഞാൻ ഇറങ്ങുന്നത്. എനിക്ക് ഇവിടുന്ന് ഏണി ഇറക്കി തരണം താഴോട്ടിനി.
നമ്മുടെ യൂട്യൂബറിന് ഭയങ്കര പേടിയാ.
ഹായ് ഹായ് കാണിക്കേ. നമ്മളുണ്ടല്ലോ, സംഭവം എന്നറിയോ, ഒന്ന് നമുക്ക് മുണ്ടും കയ്യിൽ കൊടുത്താൽ നമ്മൾ കയറില്ല ഇങ്ങനത്തെ പണിക്കൊന്നും.
ആ.
ഒന്നെങ്കിൽ പകുതി നിക്കർ ഇടണം, അല്ലെ പാൻറ് ഇടണം, അല്ലെ മുണ്ടിൻ്റെ അറ്റത്തൊക്കെ നമ്മൾ തെന്നി വീഴും അല്ലേ?
ആ അതെ അതെ
അപ്പം കണ്ടോ, ഇതൊക്കെ നമ്മൾ ഇറക്കിയ മരം കണ്ടോ, ഇതെല്ലാം ഞങ്ങൾ ഇറക്കിയതാണ്. അവിടുന്ന് നമ്മൾ അപ്പുറത്തുനിന്ന് ചുമന്ന് ഇങ്ങോട്ട് ഇട്ടതാണ് കേട്ടോ. ഇതെല്ലാം ഇനി ഉണക്കി കഴിയാൻ നമുക്ക് ഒരു വർഷത്തേക്കുള്ള വിറക് കിട്ടും. നീ വാ മോനെ, നീ വാ. ഇത് കണ്ടോ, ഇവിടെ നമ്മുടെ പ്ലാവ വെട്ടിയത്. ഭയങ്കര സങ്കടമായിരുന്നു ഇവിടെ നല്ല പൊക്കത്ത് നിന്നേ. അത് കഴിഞ്ഞ് തേക്ക് മരം കണ്ടോ, ഇത് തേക്കായിരുന്നു. ഇത് ഇവിടെ ഇങ്ങനെ നല്ല പൊക്കത്ത് നിന്നെയാണ്. ഈ രണ്ടും വെട്ടിയപ്പോൾ നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഇവിടെ നിന്നാൽ നമ്മുടെ എന്താ പറയുക, ചെറിയ പാഴ്മരങ്ങളെല്ലാം വെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാം വിറക് കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇതിനോട് വെട്ടിയപ്പോൾ നമുക്ക് നല്ലൊരു വെട്ടമുണ്ടല്ലേ മോനെ, അല്ലേ?
അതെ അതെ.
സങ്കടം വന്നു നമ്മുടെ മരം കൊണ്ടുപോയപ്പം? മരം കൊണ്ടുപോയപ്പോൾ സങ്കടം വന്നോ?
ആ
ഓക്കെ ഗൈസ്, ഞങ്ങൾക്കെല്ലാം വിഷമം വന്നു ഞങ്ങളുടെ മരം കൊണ്ടുപോയപ്പം കേട്ടോ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് അങ്ങനാണല്ലോ അതിൻ്റെ കാര്യങ്ങളല്ലേ മോനെ?
എങ്ങനെ നടക്കും? അതെ, എങ്ങനെ നടക്കുക?
അതെ. അപ്പം നമ്മുടെ ഈ ഒരു ചെറിയ വിറക് പെറുക്കുന്ന വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, പിന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ആ അതെ അതെ, സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ?
ആ
അതെ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓള് കൊടുക്കണം എന്ന് പറയും.
ഓള് കൊടുക്കണം.
ഓള് കൊടുക്കണം എന്തിനാ? നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം അവർക്ക് നോട്ടിഫിക്കേഷൻ ചെല്ലത്തുള്ളൂ. അതേ ഗൈസ്, അപ്പം നമ്മുടെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. അപ്പം നമ്മുടെ ചേച്ചിയുടെ മകനാണ് ഗോട്ട്ലിമോനാട്ടോ, തമിഴ്നാട്ടിലെ ആളാണ്. രണ്ട് തമിഴ് പറയാം എല്ലാവർക്കും വേണ്ടി. മാമൻ ചിക്കൻ.
വണക്കം,
ആ വണക്കം. നിങ്ങളുടെ പേരെന്താ?
என் பேரு கோல்டி.
ഗോഡ്ലി. നിങ്ങളുടെ സ്ഥലം എവിടാ?
என்னோட ஊரா?
ആ ഊരാ ഊരാ.
என்னோட ஊரு திண்டிகல்.
ആ ഡിണ്ടിഗൽ. ഓ ആമാ, തെരിയും, പെരിയ തെരിയും. ഡിണ്ടിഗൽ, പൊള്ളാച്ചി പളനിക്കപ്പുറം.
ஆமாம்,
ഓക്കെ, എത്ര അല്ല പഠിക്കുന്നേ?
நான் தேர்ட் ஸ்டாண்டர்ட்.
എവിടെ?
தேர்டு.
ഓ third standard. Okay okay, മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പം കൂട്ടുകാരൊക്കെ അവിടെ ഉണ്ടോ തമിഴ്നാട്ടിൽ?
ஆமாம்,
ഉണ്ട്. സ്കൂൾ എങ്ങനെയുണ്ട്, കൊള്ളാവോ?
நல்லா ஆயிடுச்சு.
സ്കൂളിൻ്റെ പേരെന്ന് പറഞ്ഞേ?
Seventh day.
Seventh. നമ്മുടെ കേരളത്തിലുള്ളതാണ് സെവൻത്തിലെ, അത് തമിഴ്നാട്ടിലുണ്ട് അല്ലേ? അടിപൊളി സ്കൂളല്ലേ?
ஆமாம்.
കയ്യിൽ ഒന്നും കൊടുത്തൊരു കേട്ടത്തില്ല. ഞങ്ങളുടെ എൻ്റെ അച്ഛൻ അതോടെ ഇവൻ്റെ വല്യച്ഛൻ സ്കൂളിൽ ചെന്ന് കുഞ്ഞ് അവിടെ ചെന്നപ്പം കുഞ്ഞിനെ വിളിക്കാൻ ചെന്നപ്പം കയ്യിൽ കൊടുത്തുകൊണ്ടിരുന്നപ്പം അവിടെ ഗേറ്റ് ഇല്ലല്ലേ മോനെ?
ആ
അതെ, അത്രയ്ക്ക് സ്റ്റാൻഡേർഡ്. അപ്പം തന്നെ നിങ്ങൾക്ക് അളക്കാമല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് കാണുന്നിടം വരെ എല്ലാവർക്കും ഈ ഒരു കൊച്ചു മരം വെട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും എല്ലാം ചെയ്യുക അല്ലേ?
ഒരു മിനിറ്റ്, ഈ മരത്തിൻ്റെ വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ആ പറയൂ. അതെ അതെ, മരത്തിൻ്റെ വീഡിയോ കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.